വർഷങ്ങളായി UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കൊളച്ചേരി പഞ്ചായത്തിലെ റോഡുകളാണിത്. വാഹനങ്ങൾ പോയിട്ട് കാൽനടയാത്ര പോലും ദുസ്സഹമായ അവസ്ഥയാണ് ഇവിടെ. നിരവധിയായ പ്രതിഷേധങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ട് പോലും അതിനോടെല്ലാം മുഖംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിൽ പോയപ്പോൾ അവർ എന്താ പറയുക, ചെയ്യുക, ചെയ്തു തരാ, തീർക്കുക. അവസാനം ഒന്ന് സമരം വിളിച്ചിട്ടാണ് അവർ കുറച്ച് എല്ലിപ്പൊടി ഇട്ടത്. കഴിഞ്ഞ മാസം ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് വീട്ടുകാർ പഞ്ചായത്തിൽ പോയിട്ട് അവിടുന്ന് എന്താ പ്രസിഡന്റിന്റെ എന്താ പറയേണ്ടത്, എന്തോ ഒരു ഇറിറ്റേഷൻ പോയിട്ട് പ്രഷർ കയറുക, സംസാരിക്കുക, അവർ സമയമില്ല എന്ന് പറയാ. ഇട്ടപ്പം നമ്മളൊരു 10-ന് 30,000 രൂപയാണ് പണി വന്നത്. 30,000 ഇപ്പം മെയിന്റെനൻസ് ഈ റോഡിലൂടെ വന്നിട്ട് പിന്നെ പണിക്കാർക്കൊന്നും പണിയെടുക്കാൻ പറ്റുന്നില്ല. നടുവേദന, മുട്ടുവേദന, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മുടെ സമയത്തിന് ഓടിയെത്താൻ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ട്.
വർഷങ്ങളായിട്ട് UDF ഭരിക്കുന്ന പഞ്ചായത്താണ് കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത്. പലപ്പോഴും പഞ്ചായത്തിലെ ഭരണാധികാരികളോട് നമ്മളിത് പറഞ്ഞു, കായച്ചിറ പള്ളിപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളോ വിവിധ വാർഡുകളുടെ റോഡുകൾ ഇതേ അവസ്ഥയാണ്. എന്ന് വെച്ചാൽ കാലവർഷം തുടങ്ങിയത് മുതൽ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുക. ഇപ്പോൾ എട്ടോളം ബസ്സുകൾ റൂട്ട് സർവീസ് നടത്തുന്നതാണ് കായച്ചിറ പള്ളിപ്പറമ്പ് റൂട്ട്. എന്നിട്ട് വീണ്ടും ഇവിടെയുള്ള സന്നദ്ധ സംഘടനകൾ നേരിട്ടിറങ്ങിച്ചെന്ന് കുണ്ടുകളെല്ലാം ഒരു വകയെല്ലാം അടച്ചു കൊടുക്കും. അപ്പോൾ അത് അടക്കുമ്പോൾ അത് പഞ്ചായത്തുകാർ വീണ്ടും വന്നിട്ട് അതിനെ കുറച്ച് കല്ലും പൊടിയെല്ലാം ഇട്ടിട്ട് പോകും. രോഗികളാണെങ്കിൽ ഒരു രോഗിയെ പെട്ടെന്ന് ഒരു അത്യാവശ്യം നിലയിൽ കൊണ്ടുപോകാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
റോഡിന്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ? അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്.